PMAY പദ്ധതിയിൽ അനുവദിച്ച വീടിന് പെർമിറ്റ് നൽകാത്തതിൽ പ്രതിഷേധിച്ച് വിധവയായ വീട്ടമ്മ കാഞ്ചിയാർ പഞ്ചായത്തിന് മുന്നിൽ നടത്തുന്ന നിരാഹാര സമരത്തിന് പിന്തുണയുമായി കോൺഗ്രസ്. കോൺഗ്രസ് കാഞ്ചിയാർ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് സമരപ്പന്തലിലെത്തിയാണ് പിന്തുണ അറിയിച്ചത്. ക്യാൻസർ രോഗിയായ കോവിൽമല പുതുപ്പറമ്പിൽ വീണ ഷാജിയെ സമരത്തിന് പ്രേരിപ്പിക്കാൻ കാരണം മന്ത്രി റോഷി അഗസ്റ്റിന്റെ വാഗ്ദാന ലംഘനമാണെന്ന് മണ്ഡലം പ്രസിഡന്റ് അനീഷ് മണ്ണൂർ പറഞ്ഞു. കോവിൽമലയിൽ 20 കുടുംബങ്ങളാണ് വീട് പൊളിച്ച് ഷെഡിൽ കഴിയുന്നത്. ഇതിൽ ഒരാൾ മാത്രമാണ് നിരാഹാര സമരം നടത്തുന്നത്. സർക്കാരിനെയും പഞ്ചായത്തിനെയും വിശ്വസിച്ചാണ് വീടുകൾ ഇവരിൽ ഭൂരിഭാഗവും പൊളിച്ചു മാറ്റിയത്. ഇപ്പോൾ പലരും 7 വർഷക്കാലമായി കിടപ്പാടമില്ലാത്ത അവസ്ഥയിലാണ്. മന്ത്രി റോഷി അഗസ്റ്റിനെ പലതവണ കണ്ടിട്ടും പരിഹാരം ഉണ്ടായിട്ടില്ല. വീണയുടെ നിരാഹാര സമരം ന്യായമായ ആവശ്യത്തിനു വേണ്ടിയാണ്. അതിനാൽ കോൺഗ്രസ് സമരത്തിന് പൂർണ്ണ പിന്തുണ നൽകുമെന്ന് മണ്ഡലം പ്രസിഡന്റ് അനീഷ് മണ്ണൂർ പറഞ്ഞു.
നമുക്കറിയാം, രോഗിയായ ഒരു സ്ത്രീയെ ഉപവാസം ഇരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കുക എന്നത് അത് സർക്കാരിന്റെ പിടിപ്പുകേട് തന്നെയാണ്. ഇത്രയും ദയനീയമായ ഒരു കാഴ്ചയ്ക്ക് സാക്ഷികളാകേണ്ടി വരിക എന്ന് തന്നെ നമുക്ക് വലിയ വേദന ഉളവാക്കുന്ന കാര്യമാണ്. മാസങ്ങൾക്ക് മുമ്പ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കാഞ്ചിയാർ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സമരമിരിക്കുമെന്ന് വീണ എന്ന ഈ യുവതി പറഞ്ഞിരുന്നതാണ്. അന്ന് നമ്മുടെ ഈ പഞ്ചായത്തിനെയും ഈ മണ്ഡലത്തെയും പ്രതിനിധീകരിക്കുന്ന മന്ത്രി റോഷി അഗസ്റ്റിൻ കോഴിമലയിൽ ഒരു മരണ വീട്ടിൽ വെച്ച് ഞാനടക്കം നിൽക്കുന്ന സദസ്സിൽ വെച്ചാണ് ഇദ്ദേഹത്തിന് 3 ദിവസത്തിനുള്ളിൽ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കി കൊടുത്തുകൊള്ളാം, ഒരു കാരണവശാലും സമരമിരിക്കരുത് എന്ന് വാക്ക് കൊടുത്തിട്ട് പോയിട്ട് മാസം 6 കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, 19ഓളം വീടുകൾ ഇതേ സമാനമായ വിഷയത്തിന്റെ പേരിൽ വീട് പൊളിച്ച് പഴുതാക്കീട്ടിലായിട്ട് 19ഓളം ആളുകൾ 4-5 വർഷമായി. ഇതിനകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാരിന്റെ ഒരു നിമിഷത്തെ ഒരു ചിന്താഗതി കൊണ്ട് എടുക്കാവുന്ന തീരുമാനങ്ങൾ കാലങ്ങളായിട്ട് വലിച്ചു കൊണ്ടു നടന്ന് ശരിക്കും സാധാരണക്കാരായ കോഴിമലയിലെ നിവാസികളെ ബുദ്ധിമുട്ടിക്കുന്ന നടപടിയാണ്. ഇതിന് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടാകണമെങ്കിൽ നമ്മുടെ MLA-യും നമ്മുടെ മന്ത്രിയുമായ റോഷി അഗസ്റ്റിനാണ് ഇതിന് ഉത്തരവാദി.
സമരം ഒത്തുതീർപ്പാക്കാൻ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പിന്തുണ മാത്രമല്ല, സമരം തന്നെ ശക്തമാക്കുമെന്നും കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജോമോൻ കിഴക്കേൽ, ഷാജി വേലമ്പറമ്പിൽ എന്നിവരും സമരത്തിന് പിന്തുണയുമായി എത്തിയിരുന്നു.